ഇന്ന് നമ്മൾ രണ്ട് തരം ബർഗറാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. നീളമുള്ള വെച്ചിട്ടുള്ള ചിക്കൻ വെച്ചിട്ടുണ്ടാക്കുന്ന ബർഗറും അല്ലാതെ സാധാരണ നമ്മളെപ്പോഴും ഉണ്ടാക്കി കഴിക്കുന്ന പോലെ തന്നെ റൗണ്ട് വെച്ചിട്ടുണ്ടാക്കുന്നതും. ആവശ്യത്തിനുള്ള ചിക്കൻ എന്തായാലും ഫ്രിഡ്ജിൻ്റെ അകത്ത് ഇരിക്കുന്നുണ്ട്. അപ്പം എനിക്ക് ആവശ്യമുള്ള ഞാനിങ്ങ് പൊക്കിയായിരുന്നു. എന്തായാലും രണ്ട് മൂന്ന് മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞ് ചിക്കൻ എന്തായാലും തീരും. അതിനു മുമ്പ് എനിക്കുള്ള ആഹാരം ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതൊന്നും കഴിക്കാൻ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. എനിക്ക് കൂടുതലായിട്ട് എനിക്ക് കഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള ചോറ് നമ്മളെ നാട്ടിലത്തെ മീൻ കറിയും കൂട്ടിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് ഒരു വെറൈറ്റിക്കൊക്കെ ആയിട്ടാണ് ബർഗറൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല, ചിക്കൻ ബർഗർ തന്നെ ഉണ്ടാക്കി കഴിക്കുന്നത്. സ്പെഷ്യലായിട്ട് വേറെ ഒന്നും ചേർക്കാനൊന്നുമില്ല. മയോണൈസ് ഇച്ചിരി കൂടുതലായിട്ട് ചേർക്കും, അത്ര തന്നെ. ബർഗർ ഉണ്ടാക്കണ കണ്ടിട്ട് എനിക്ക് ഇവിടെ വന്നിട്ട് ആദ്യം വന്ന് ചെയ്യുന്ന പരിപാടിയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ബർഗർ എനിക്ക് ഉണ്ടാക്കാൻ പോലും അറിയത്തില്ലായിരുന്നു. എന്നാലും ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് ശരിയാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. യൂട്യൂബ് കയറി നോക്കിയപ്പോൾ അവർ ആദ്യം ഇത് വെക്കണം, അത് കഴിഞ്ഞിട്ട് ചീസ് വെക്കണം, അങ്ങനെയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാലും നമ്മളെന്തായാലും കഴിക്കാൻ നേരത്തെ എല്ലാം കൂടെ ഒരുമിച്ചല്ലേ വായിക്കകത്തോട്ട് പോകുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ വലിയ ഭംഗിയൊന്നും നോക്കാതെ എൻ്റേതായ രീതിയിൽ വെച്ച് ടവറൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഫ്രഞ്ച് ഫ്രൈ ഒന്നും ആരും ചേർക്കത്തൊന്നുമില്ല. എനിക്കെന്തായാലും ഫ്രഞ്ച് ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മൊത്തത്തിൽ ഞാൻ രണ്ട് ബർഗറാണ് മൊത്തത്തിൽ ഉണ്ടാക്കിയത് തന്നെ. സംഭവം എന്തായാലും കഴിക്കാൻ പറ്റും, അടിപൊളിയാണ്. മയോണൈസിൻ്റെ ടേസ്റ്റും കൂടെ ആയപ്പോൾ ഞാൻ രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗായ്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye guys.